ശക്തമായ മഴയിൽ ദുരിതത്തിലായി പാലക്കാട്ടെ നെൽകർഷകർ. മഴ കൂടിയതോടെ ഒന്നാം വിള ഞാറ്റടി ഒരുക്കിയത് നശിച്ചു എന്ന് കർഷകർ പറഞ്ഞു. രണ്ടാം വിള നെല്ല് സംഭരിച്ചതിന്റെ തുക ജില്ലയിലെ ബഹുഭൂരിപക്ഷം കർഷകർക്കും ഇതുവരെ സർക്കാർ നൽകിയിട്ടുമില്ല. അതിനിടയിലാണ് മഴ കൂടി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്.
കാലവർഷം നേരത്തെ എത്തിയത് തിരിച്ചടിയായിരിക്കുകയാണ് പാലക്കാട്ടെ കർഷകർക്ക്. ഒന്നാം വിള കൃഷി വിതച്ചവർക്കും ഞാറ് പാകിയവർക്കുമെല്ലാം വിത്ത് മുളയ്ക്കാതെ അഴുകിപ്പോയ അവസ്ഥയിലാണ്. നെല്ലിനു പകരം കൂർക്ക ഉൾപ്പെടെ കൃഷിക്കായി നിലം ഒരുക്കിയതും കനത്ത മഴയിൽ ഒലിച്ചുപോയി.
നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ ഈ മഴ വരവ്. ഇപ്പോൾ ഇപ്പോൾ കൃഷി സ്ഥലങ്ങൾ മറ്റുള്ളവർ കൃഷി വെള്ളം ഒഴിവാക്കും വെള്ളം ഒഴിവാക്കുമ്പോൾ മറ്റു കൃഷിക്കാർക്കും അതും ബുദ്ധിമുട്ടാകും. എല്ലാ കൃഷിക്കാർക്കും ഈ മഴ അധികമായതുകൊണ്ട് ശരിക്ക് വിത്ത് ഇറക്കിയിട്ട് മുള കയറ്റാനോ അല്ലെങ്കിൽ അതുപോലെ കണ്ടം അതിനനുസരിച്ച് പാകപ്പെടുത്താനോ പറ്റാത്തൊരവസ്ഥ.
ഒന്നും കിട്ടില്ല. അത് വെള്ളം മുങ്ങിപ്പോയി, മുങ്ങിയാൽ അത് പോവും. രണ്ട് ദിവസം വരെ നിൽക്കും, അത് കഴിഞ്ഞാൽ അത് പോയി. അതേപോലെ വിത വിതച്ചതും അങ്ങനെ തന്നെയാണ്. വിതച്ചത് വെള്ളം മൂടിയാൽ അത് പോയി, പിന്നെ അത് കൃഷി എടുക്കാൻ സാധിക്കില്ല. രണ്ടാമത് എല്ലാം തുടങ്ങണം. ഇനിയിപ്പോൾ ഇപ്പോൾ രണ്ടാമത് തുടങ്ങാൻ ഇപ്പോൾ ഈ വെള്ളത്തിലാണ് ഇനി എന്ത് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ഇപ്പം വിത്തും പോയി. ഇനി വിത്ത് ആദ്യം മേടിക്കണം. വിത്ത് ഇല്ല, ഇറക്കിയ വിത്തൊക്കെ പോയില്ലേ. ഇനി വിത്ത് വേറെ വെളിയിൽ മേടിക്കുകയാണെങ്കിൽ നാൽപ്പതിന് നാൽപ്പത് റുപ്യ കൊടുക്കണം.
സർക്കാർ രണ്ടാം വിള നെല്ല് സംഭരിച്ചതിൻ്റെ തുക ഇതുവരെ കർഷകർക്ക് നൽകിയിട്ടില്ല. നാൽപ്പതിനായിരത്തിലേറെ കർഷകർക്കാണ് ഇനിയും നെല്ലിന്റെ പണം ലഭിക്കാനായിട്ടുള്ളത്. അതിനിടയ്ക്കാണ് പ്രകൃതി കൂടി ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കർഷകർ പറയുന്നു.
ഇത് ഒരു പ്രതിസന്ധി, അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതിന് സർക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള പരിഹാരം കാണുക എന്നുള്ളതാണ്. കർഷകർക്ക് വിത്തായിട്ടോ വളമായിട്ടോ മുൻകൂട്ടി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ Kerala ത്തിൽ നെല്ലുൽപാദനം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപതോ മുപ്പതോ വർഷത്തിൻ്റെ നേർ നാലിലൊന്നായി മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ തീർച്ചും തീർത്തും സഹായം കൊണ്ടല്ലാതെ ഒരു ദിവസം പോലും പിടിച്ചു നിൽക്കാനുള്ള വകുപ്പ് Kerala ത്തിനില്ല.
മഴ കൂടിയതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. കടം വാങ്ങി ചെയ്താലും ആ ചെയ്തത് രൂപമില്ലാത്ത മട്ടിൽ ഇപ്പോൾ അളിഞ്ഞു പോയി. ഇനി രണ്ടാം പ്രാവശ്യം അതേപോലെ ഇനി ഒന്ന് രണ്ട് മൂന്ന് ആദ്യം തുടങ്ങണം. ഇനി വിത്ത് വാങ്ങണം, പൂട്ടണം, മണ്ണ് കൃഷി യോജി യോജിച്ചിട്ടില്ല, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, വെള്ളം വെടിക്കാത്ത ബുദ്ധിമുട്ട്, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ. ഇനി എപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കൃഷിക്കാരിരിക്കുന്നത്.
ഉഴവുകൂലി ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നൽകുന്നില്ല. മാത്രമല്ല, കേന്ദ്ര സർക്കാർ നെല്ലിന് കിൻഡലിന് അറുപത്തി ഒൻപത് രൂപ താങ്ങുവില വർദ്ധിപ്പിച്ചെങ്കിലും അതും സംസ്ഥാനം തങ്ങൾക്ക് നൽകുമെന്ന പ്രതീക്ഷ തീരെയില്ലെന്ന് കർഷകർ പറയുന്നു. ജനം, പാലക്കാട്.